കൂടാതെ ഈ പ്രഭാതത്തിലെ സൂര്യകിരണങ്ങളായിട്ട് തിളങ്ങി നിൽക്കണ ഈ ഒരു alto car കണ്ട, വൈറ്റ് കളറിൽ എന്ത് രസമായിട്ട് കിടക്കണല്ലേ. 2030 വരെ പേപ്പറുള്ള ഈ ഒരു വണ്ടി 70,000 കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഒരൊറ്റ റീപ്ലേസ്മെൻ്റ് ഇല്ലാത്ത ഒരു 800 ആണ് കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ thrissur ജില്ലയിൽ ചാലക്കുടിയിലാണ് നമ്മുടെ വാഹനം കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു alto നോക്കണവർ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വാഹനം ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നമ്മളുടെ alto LX ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ കാണുന്ന വണ്ടി കൊടുക്കാനുള്ളത്. പെട്രോളാണ്, തേർഡ് ഓണറാണ്. 2010 നവംബർ മോഡൽ വണ്ടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2010 നവംബർ മോഡലാകുമ്പോൾ ഓൾറെഡി ടെസ്റ്റ് നടത്തി തരും എന്നാണ്, നടത്തിയിട്ടില്ല, ടെസ്റ്റ് നടത്തിയിട്ടാണ് നിങ്ങൾക്ക് വാഹനം തരിക. അപ്പോൾ ഒരു alto നോക്കുന്നവർക്ക്, നല്ല വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി സെറ്റാക്കിയതിന് ശേഷം നല്ല വിലയിൽ തന്നെ സ്വന്തമാക്കാൻ പറ്റില്ല. 70,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നീറ്റായിട്ട് കിടക്കുന്ന ഒരു വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കിടക്കുവാണെങ്കിൽ, ടെസ്റ്റ് നടത്താനുള്ള വണ്ടി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ടെസ്റ്റ് ഇപ്പോൾ നടത്താൻ പോവാണ് എന്ന നിലയ്ക്ക് പെയിൻറ്റിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും എടുത്തു പറയേണ്ടതായിട്ട് വരാൻ ഒരു സാധ്യതയില്ല. കാരണം നീറ്റായിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. അതായത് ഇവിടെയൊക്കെ ചെറിയ ടച്ചപ്പ് നടത്തിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇവിടെ നിന്നൊക്കെ നോക്കുകയാണെങ്കിലും കഴുകി ഇങ്ങനെ വെള്ളത്തുള്ളി നിൽക്കുന്നുണ്ട്, കാര്യമാക്കണ്ട. പ്രത്യേകിച്ച് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഡിഫക്റ്റ് നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് ഒന്നും പറ്റുന്നില്ല. ലൈറ്റ് കാര്യങ്ങളൊന്നും വേറെ മഞ്ഞപ്പ് കളറൊന്നും കയറിയിട്ടില്ല. ഇനി ഈ സൈഡിലേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. പിന്നെ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഈ ഭാഗത്ത് കണ്ട ഒരു കുത്ത് പോലെ അങ്ങനത്തെ ഒരു സാധനമുണ്ട്. ടെസ്റ്റ് നടത്തിയതിന് ശേഷമാണ് കേട്ടോ നിങ്ങൾക്ക് തരിക. ഇനി ബാക്കിൽ നോക്കുവാണെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. നമുക്കിനി ടയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഫ്രണ്ടിലെ രണ്ട് ടയറുകളും പുത്തൻ ടയറുകളാണ്. ബാക്കിലെ ടയറൊക്കെ ഒരു 60% ഉണ്ടെന്നാണ് പറഞ്ഞത്. കണ്ട, ഇത് ചെളിയായിട്ട് ഇങ്ങനെ വണ്ടി കഴുകിയിട്ട് ഇങ്ങോട്ട് കയറ്റിയിട്ടപ്പോൾ, വീഡിയോ എടുക്കാൻ വേണ്ടി കയറ്റിയിട്ടപ്പോൾ മണ്ണായതാണ്. ഇത് പുത്തൻ ടയറാട്ടോ, ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയറാണ് കിടക്കുന്നത്. ഇതും ബ്രിഡ്ജ് സ്റ്റോൺ തന്നെയാണ്, പക്ഷെ ഇതൊരു 60% മുകളിലുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത ടയർ കണ്ടീഷനാണെന്നാണ് എൻ്റെ അഭിപ്രായം. ദേ അപ്പോൾ 60% മുകളിൽ ടയർ കണ്ടീഷനുണ്ട്. ഇനി നമ്മൾ ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ഒരൊറ്റ ഗ്ലാസും മാറ്റിയിട്ടില്ല, ഒക്കെ 2010 തന്നെയാണ്. ഞാൻ പിന്നെ കൂടുതൽ ഓടിച്ച് കാണിക്കുന്നില്ല വിചാരിച്ചിട്ടാണ് ഒറ്റ ഗ്ലാസും മാറ്റിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ വണ്ടിയുമേ ഉണ്ട്.
ഇനി ഈ ഡോറ് തുറന്ന് കയറി വരികയാണെങ്കിൽ വെറുതെ ഇവിടേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒന്നും തുരുമ്പോ കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഈ സൈഡിൽ കാണാറുള്ള തുരുമ്പ് കാര്യങ്ങളൊന്നും കാണാറില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഡോറിൻ്റെ സൈഡൊക്കെ ഇരിക്കുന്നത്. നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. എങ്കിൽ കൂടിയും ഡ്രൈവർ സീറ്റിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു കീറൽ കാണാൻ പറ്റും. പക്ഷേ സീറ്റൊക്കെ നല്ല നീറ്റാക്കി ഇട്ടൊക്കെ കേട്ടോ. നോക്കി നല്ല രസമായിട്ടിരിക്കുള്ളേ. അതുപോലെ തന്നെ ടോപ്പ് നോക്കി നല്ല വൃത്തിയാണ്, ഒരഴുക്കൂല കേട്ടോ, ഒരു മുഷിച്ചിലുമില്ല. നല്ല നീറ്റാക്കി ഇട്ടിരിക്കുന്നൊരു വണ്ടി. ഡാഷ്ബോർഡും അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഭാഗം നോക്കി കഴിഞ്ഞാൽ കണ്ടോ നല്ല ഫിനിഷിംഗ് ആണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെയും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. 70,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ സീറ്റിൻ്റെ ഈ അപ്പോൾ നമ്മുടെ സ്റ്റിയറിങ്ങുമൊക്കെ കവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നും യാതൊരു മോശം കാണാൻ പറ്റില്ല. പിന്നെ മാറ്റ് പുത്തൻ അടിച്ചിട്ട് എന്താണ് ഈ ഫ്ലോറിൽ ഈ മാറ്റ് പുത്തൻ അടിച്ചിട്ട് എന്താണ്, അപ്പോൾ അതിൻ്റേതായ ഒരു വൃത്തി നമുക്ക് ഈ വണ്ടിയിൽ കാണാൻ പറ്റും. ഇനി ബാക്ക് ഡോറ് തുറന്ന് നോക്കുവാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. സീറ്റ് എന്തായാലും ക്ലീൻ ചെയ്തിട്ട് കാരണം നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്കിലെ അവസ്ഥകളൊക്കെ ഇതേ കാണുന്നതാണ്. ഇവിടെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഫ്രണ്ട് ഡാഷ്ബോർഡ് നോക്കുവാണെങ്കിലും നല്ല ലുക്കായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്ത് രസമല്ലേ, നല്ല വൃത്തിയുണ്ട്, നല്ല വെടുപ്പുണ്ട്, എല്ലാ കാര്യങ്ങളും. ഇനി ഫ്രണ്ടിലെ രണ്ട് വിൻഡോയും പവർ വിൻഡോ ആണ്, പിന്നെ AC ആണ്, പവർ സ്റ്റിയറിംഗ് ആണ് ഈ വണ്ടി. ഇനി നമുക്ക് നോക്കാനുള്ളത് ഡോറൊക്കെ അടയ്ക്കുന്ന സൗണ്ട് സെറ്റ് സൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എൻജിൻ റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ തേർഡ് ഓണറാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ എന്നും പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തോടാ. വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. ഞാൻ ഒന്ന് കുറ്റിയെടുത്തേട്ടാ, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ എൻജിൻ്റെ ഭാഗം. നല്ല ക്ലീനാക്കി, അതായത് ഡസ്റ്റ്ബിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചിരിക്കുന്നുണ്ടാ. അത് കാറിൻ്റെ അകം വശമായാലും ഈ കാണുന്ന ഭാഗമായാലും നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ ടോപ്പൊക്കെ നല്ല വൃത്തിയിൽ തന്നെയാണ് നിലവിൽ കിടക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. ഇവിടുത്തെ ഇനി പാക്കിങ്ങിൻ്റെ സെഷനൊക്കെ നല്ല വിസിബിളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വൃത്തിയാക്കി രസമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ബാറ്ററിയുടെ ഡേറ്റ് കാണാനില്ല, പക്ഷെ നിലവിൽ എല്ലാം വർക്കിംഗ് ആണ്.
കഴുകിയിട്ടതിൻ്റെ വെള്ളത്തുള്ളി ഇവിടെ ഇവിടെയും കാണാം, അത് ലീക്കല്ല കേട്ടോ. ഇതാണ് നമ്മുടെ എൻജിൻ റൂം. അപ്പോൾ നിങ്ങൾക്കൊരു alto നോക്കണം എന്നുണ്ടെങ്കിൽ ഒരു മികച്ച പ്രൈസിൽ ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എൻ്റെ വാക്ക് വിശ്വസിക്കരുത്. അതായത് വിശ്വസിക്കരുത് എന്ന് പറഞ്ഞാൽ എൻ്റെ വാക്ക് മാത്രം വിശ്വസിക്കരുത്. നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ കിലോമീറ്റർ, അതായത് ഞാൻ പറയുന്നല്ല, ഒരു വണ്ടി വിൽക്കാനായിട്ട് കൊടുക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓണർ ഇത്ര കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ അതാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് അങ്ങനെയാണോ അല്ലേ എന്നുള്ളതൊന്നും എനിക്ക് പരിശോധിച്ച് ഉറപ്പ് വരുത്താൻ അറിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തോട് സംസാരിച്ച് അദ്ദേഹം ഓടിച്ചു നോക്കി എല്ലാ ഭാഗങ്ങളും പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം ജെനുവിനാണോ കാര്യങ്ങളെന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അത് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. അതെല്ലാം നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. പിന്നെ വില പേശി ഈ സാധനങ്ങളൊക്കെ മേടിക്കുക. ഇപ്പോൾ ഒരു നമ്മൾ ഏത് വീഡിയോയിലും ഒരു പ്രൈസ് ഇട്ടാൽ പോലും നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ചിലപ്പോൾ അതൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ച് കൂടുതൽ പറയുവാണെങ്കിൽ 2010 നവംബർ മോഡൽ വണ്ടി, ടെസ്റ്റ് 30 വരെ പേപ്പറാക്കിയിട്ട് നിങ്ങൾക്ക് തരും. ടെസ്റ്റ് നടത്തിയിട്ടാണ് വാഹനം നിങ്ങൾക്ക് തരിക. തേർഡ് ഓണറായിട്ടുള്ള ഒരു വണ്ടിയാണ്, പെട്രോളാണ്, 70,000 കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഫ്രണ്ടിലെ 2 ഡോറ് പവർ വിൻഡോ ആണ്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, അതുപോലെ AC ഉണ്ട്. ഫ്രണ്ടിലെ പുതിയ ടയറുകളാണ് രണ്ടെണ്ണം ഇട്ടിരിക്കുന്നത്. ഇതിന് നേരത്തെ പറഞ്ഞ ടെസ്റ്റ് നടത്തിയിട്ടാണ് നിങ്ങൾക്ക് തരിക. വണ്ടിക്ക് വില പറയുന്നത് 1,18,000 രൂപ മാത്രമാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ 2030 വരെ പേപ്പറുള്ള 1,18,000 രൂപ മാത്രം ആവശ്യപ്പെടുന്ന ഈ ഒരു വണ്ടി നിങ്ങൾക്കൊരു മികച്ച പ്രൈസിൽ തന്നെ സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വാഹനം വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയുടെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൈസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നൊരു പ്രൈസ് നിങ്ങൾ സെല്ലറെ വിളിച്ച് ഇത്ര രൂപയ്ക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ വണ്ടി വന്ന് കണ്ടതിന് ശേഷം നിങ്ങളങ്ങനെ പൈസ വെച്ച് ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്രൈസിന് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇൻറ്റീരിയറൊക്കെ പക്ക നീറ്റാട്ടോ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഇനി ഞാൻ അടിഭാഗം ഒന്ന് കാണിച്ചില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കതെങ്ങനെ ഉപകാരം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ, ഇതാണ് അടിഭാഗം വരുന്നത്. പെയിൻറ്റ് ചെറുതായിട്ട് പൊളിച്ചു, ബ്ലാക്ക് വൈറ്റ് കണ്ടോ, പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇപ്പം അണ്ടർ കോട്ടിങ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. വേറെ തുരുമ്പൊന്നും കാണില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമുക്ക് കിടന്ന് നോക്കാൻ പറ്റില്ല, ഞാൻ മൊബൈൽ വെച്ചിട്ട് വെറുതെ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ ഇത്തരം ചെറു വണ്ടികളൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോളൂടെ, പിന്നെ ലൈക്ക് അടിച്ചോളൂ. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈക്കും പിന്നെ ഈ വണ്ടീനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, ഈ വിലയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, ഇത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ തോന്നിയ മിസ്റ്റേക്കുകൾ, ഞാൻ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. നിങ്ങൾക്കതിൽ കമൻറ്റായിട്ട് എഴുതിയിടാം. എനിക്ക് തിരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും തിരുത്താവുന്നതാണല്ലോ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ മറ്റുള്ള ആളുകൾക്ക്, വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളെ അഭിപ്രായം ജെനുവിനായിരിക്കണം. അപ്പോൾ അവർക്കതൊരു ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത്തരം അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും നിങ്ങൾ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം ചെറിയ പ്രൈസിനൊക്കെ നല്ല alto നോക്കി നടക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കതൊക്കെ ഒരു ഉപകാരത്തിൽ പെടും. പിന്നെ ഒരു കാര്യം, വിറ്റ് പോയി കഴിഞ്ഞാൽ വീഡിയോയുടെ അടിഭാഗത്ത് ഈ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ തമ്പനയിൻ്റെ അടിഭാഗത്തും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളത് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പറയാനുള്ളത്, നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വാഹനങ്ങൾ വിൽക്കാനുണ്ട്, വാഹനം മാത്രമല്ല കേട്ടോ, മറ്റെന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. അല്ലെങ്കിൽ വിളിച്ചിട്ട് ഞാൻ എടുക്കുന്നില്ല, ആ നമ്പറിൽ WhatsApp ഉണ്ട്. ആ WhatsApp ഇൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അന്ന് പരമാവധി അന്ന് തന്നെ എല്ലാവരും തിരിച്ച് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ബന്ധപ്പെടാം. തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്കും എന്തെങ്കിലും ഏത് ജില്ലക്കാരായാലും നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം എന്നാൽ മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.